ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് ചുള്ളിക്കാട് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് wadakkanchery നഗരസഭയിലെ ഡിവിഷൻ പതിനൊന്ന് ചുള്ളിക്കാട് സ്ഥാപിച്ച high mast light Xavier Chittilappilly M L A switch on ചെയ്തുകൊണ്ട് നാടിന് സമർപ്പിച്ചു. നഗരസഭയിലെ നാല് പ്രധാന സെന്ററുകളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുവാൻ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ അനുവദിച്ചിരുന്നു. പദ്ധതി പൂർത്തീകരിച്ചതിനാൽ ചുള്ളിക്കാട് ജാറം പരിസരത്ത് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിക്കുന്നതായി എം എൽ എ അറിയിച്ചു.
ആറര ലക്ഷം രൂപ നാല് പ്രദേശത്തായി. ഒന്ന് ഒന്നാം കല്ലിൽ നമ്മുടെ പിന്നെ തെക്കര, പിന്നൊന്ന് നമ്മുടെ ജാറം പരിസരം, പിന്നൊന്ന് മാരാത്തുകുന്ന് സെൻറ്റർ, പിന്നൊന്ന് എങ്കേക്കാട് കുന്നത്തുപറമ്പ് സെൻറ്റർ. ഈ നാല് സ്ഥലങ്ങളിലാണ് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഹൈമാസ്റ്റ് ലൈറ്റ് ഇടുന്നത്. മറ്റ് ചില സ്ഥലങ്ങളിൽ നിന്ന് കൂടി നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഫണ്ടിൻ്റെ സാധ്യതയനുസരിച്ച് അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഞാൻ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞതൊന്നും ആവർത്തിക്കുന്നില്ല. ഏതൊരു പ്രവൃത്തി നടത്തണമെങ്കിലും ആ പ്രവൃത്തിയോടൊപ്പം അത് നിർവഹിക്കുന്നതിന് വേണ്ടി നല്ലവണ്ണം നമ്മൾ ഓടിക്കൊണ്ടിരിക്കണം.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പതിനൊന്നാം ഡിവിഷൻ കൗൺസിലറും നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ സി വി മുഹമ്മദ് ബഷീർ, മുൻ നഗരസഭാ councillor Lissy Prasad, Ali Musliyar, M J Binoy, A K Yusuf, Abdul Rahiman, George, P K Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Ottupara.